Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് Sapota യുടെ ഒരു ജ്യൂസാണ് കേട്ടോ. Sapota means chicoo juice. Okay, വേറെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒരു Sapota എടുത്തിട്ടുള്ളൂ, ഒരുവിധം നന്നായി പഴുത്തത്. പിന്നെ പാല് തിളപ്പിച്ചാറിയത്, പിന്നെ ചിയാ സീഡ്, കുറച്ച് പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ ഞാൻ ആക്ച്വലി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതിലേക്ക് പോവാം. ആദ്യം തന്നെ ജ്യൂസ് മിക്സിയിൽ Sapota ഇട്ടു. വളരെ ഈസി ആയിട്ട് കുറേ ഇൻഗ്രീഡിയൻസ് ഈ ചിക്കുവിലൊക്കെ ആഡ് ചെയ്ത് അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ചേഞ്ച് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് അധികം ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പാല് ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. അതോടൊപ്പം തന്നെ ഈ പഞ്ചസാര ഇട്ടു. പിന്നെ നമുക്കിപ്പോൾ മിക്സി അടിച്ചിട്ട് വരാം കേട്ടോ. ഇതേ നമ്മുടെ ചിക്കുപ്പം മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ സിറ്റുവേഷൻ എന്നുള്ളത്. അപ്പം ഇത്തിരി ചെറിയൊരു കട്ടിയുണ്ട്, എന്നാൽ അധികം വെള്ളം പോലെയല്ല, അധികം ഹാർഡും അല്ല, ആ ഒരു രീതിയിൽ ഇട്ടേക്കണേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണതാട്ടോ. അപ്പോൾ നമുക്ക് സെർവിങ്ങിലേക്ക് ഒന്ന് മാറ്റി നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഒരു ഗ്ലാസ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് ഇതൊരു chicoo ആയതുകൊണ്ടാണ് കേട്ടോ, ഞാൻ കുറച്ച് പാലും ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കണേ. രണ്ട് chicoo ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് ബ്രൗൺ ആവും കേട്ടോ. അപ്പോൾ തൽക്കാലം ഇവിടെ ഒരെണ്ണേ പഴുത്തുണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ആ പഴുത്തത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്കൊരു ഗ്ലാസ് ജ്യൂസാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ പിന്നെ എന്താ പറയുക, ഇത് നമ്മുടെ ചിയാ സീഡ്, ചിയാ സീഡ് വിട്ടിട്ടുള്ള പരിപാടി ഇല്ല എന്ന് പറഞ്ഞ പോലെ കുറച്ച് ചിയാ സീഡ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ടോട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പഞ്ചസാര ഒത്തിരി പഞ്ചസാര ശരീരത്തിലേക്ക് കയറുണ്ടല്ലോ. നമ്മളിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ജ്യൂ ജ്യൂസും കുറേ സാധനം ഉണ്ടാക്കുമ്പോൾ ഒത്തിരി പഞ്ചസാര നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഓക്കെ. അപ്പം ഞാൻ പഞ്ചസാര ഒന്നും അധികം ആഡ് ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് chicoo Juice. വളരെ സിമ്പിൾ recipe യാണ് കേട്ടോ. എപ്പോഴും ഈ chicoo ഒക്കെ അങ്ങനത്തെ എപ്പോഴും വീട്ടിലുള്ളവരെ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം, അല്ലാത്തവരെ സംബന്ധിച്ച് എപ്പോഴും വാങ്ങിക്കാൻ പോകില്ല, എളുപ്പമല്ല. അപ്പം നമ്മൾ അതിൻ്റേതായ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് മനസ്സിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. കുറേ സാധനങ്ങളിൽ ആഡ് ചെയ്തിട്ട് ഇതുപോലത്തെ ജ്യൂസുകൾ ഉണ്ടാക്കരുത്. അപ്പോൾ അതിൻ്റെ ആ പ്രോട്ടീൻ നമുക്ക് കൂടുതലായിട്ട് കിട്ടില്ല, കിട്ടില്ല കിട്ടുമായിരിക്കും, പക്ഷേ എന്നാലും അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളാവുമ്പോൾ ആ ഒരു റേറ്റിൽ തന്നെ, ആ ഒരു റേഞ്ചിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. LeemusWorld തൊട്ടടുത്തുള്ള സബ്സ്ക്രൈ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യും വേണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ഈ ചാനൽ മുന്നോട്ട് പോകാൻ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പം നിങ്ങളിൽ നിന്ന് ഞാനത് കൂടുതൽ പ്രതീക്ഷിക്കുന്നു. Anyway, thank you, thank you so much. Take care, love you all, bye bye.